ഫെബ്രുവരി മാസത്തെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന ഫൈനൽ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ആകുന്നത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള പദ്ധതിയാണ് കാലാഡൻ മൾട്ടി മോഡൽ ഗതാഗത പദ്ധതി? ഇന്ത്യയും മ്യാൻമറും. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം? ഡൽഹി. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത നർത്തകിയും ഭാരതീയ നൃത്തകലാലയം ഡയറക്ടറുമായ വ്യക്തി? ഭവാനി ചെല്ലപ്പൻ. 2024 ഫെബ്രുവരിയിൽ യുവതി യുവാക്കൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ രാജ്യം? മ്യാൻമർ. മഞ്ഞ കാർഡിനും ചുവപ്പ് കാർഡിനും പുറമെ ഫുട്ബോൾ കളിയുടെ ഭാഗമാകുന്ന കാർഡ് ഏതാണ്? നീല. ഏഷ്യയിലെ ഏറ്റവും വലിയ സയൻസ് ഫെസ്റ്റിവലായ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത നോബൽ സമ്മാന ജേതാവ്? മോർട്ടൻ പി മെൻഡൽ. വേദി Thonnakkal Biolife Science Park, Thiruvananthapuram. 2024-ലെ നാഗേഷ് trophy cricket ജേതാക്കൾ ആരാണ്? കർണാടക. അന്തർക്കായുള്ള പുരുഷ ദേശീയ T20 ക്രിക്കറ്റാണ് നാഗേഷ് ട്രോഫി ക്രിക്കറ്റ്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് പട്ടിക പദ്ധതികളെല്ലാം ഒരു സംവിധാനത്തിന്റെ കീഴിൽ കൊണ്ടുവരുന്ന കേന്ദ്ര പദ്ധതി? PM Gatishakti. 36-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡ്. ദക്ഷിണ റെയിൽവേയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ ടിക്കറ്റ് ഇൻസ്പെക്ടറായി നിയമിതയായത്? സിന്ധു, നാഗർകോവിൽ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മാരത്തണിലെ ലോക റെക്കോർഡ് സ്ഥാപിച്ച വ്യക്തി? കെൽവിൻ കിപ്റ്റം. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ chairman? Mattannur Sankarankutty. PJ Antony foundation ഏർപ്പെടുത്തിയ PJ Antony പുരസ്കാരത്തിന് അർഹനായ വ്യക്തി? കരിവെള്ളൂർ മുരളി. സമഗ്ര സംഭാവനയ്ക്കുള്ള 2024 പൂന്താനം സ്മാരക അവാർഡ് ജേതാവ്? ശ്രീകുമാരൻ തമ്പി. ലോകബാങ്കിൻ്റെ 2023-ലെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് റിപ്പോർട്ട് ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 38.
സമുദ്രത്തെയും അന്തരീക്ഷത്തെയും പഠിക്കാനായി നാസ വിക്ഷേപിച്ച ഉപഗ്രഹം? പേസ്. പേസ് എന്ന Plankton Aerosol Cloud Ocean Ecosystem എന്നതാണ്. ഉപഗ്രഹം വിക്ഷേപിച്ച സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ്. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കാവ്യം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ആർ നന്ദകുമാർ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്ക അവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന സ്നേഹഗ്രാമങ്ങൾ ഏതാണ്? അഴൂർ തിരുവനന്തപുരം, പത്തനാപുരം കൊല്ലം, കുറുമ്പത്തൂർ മലപ്പുറം. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, കണക്ക്, മെഡിസിൻ എന്നീ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് വേണ്ടി കേന്ദ്ര ശാസ്ത്ര മന്ത്രാലയം ആരംഭിച്ച പോർട്ടൽ? സ്വാതി. കണ്ണീർ വാതകത്തിനായി ഡ്രോണുകൾ ഉപയോഗിക്കുന്ന ആദ്യത്തെ പോലീസ് സേന? ഹരിയാന പോലീസ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ പ്രതിഷേധിച്ച കർഷകർക്ക് നേരെയാണ് പോലീസ് ആളില്ലാ വിമാനത്തിൽ നിന്ന് കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചത്. 2024-ലെ can film ഫെസ്റ്റിവലിലെ പിയർ ആഞ്ചനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച ഛായാഗ്രാഹകനും സംവിധായകനുമായ വ്യക്തി? സന്തോഷ് ശിവൻ. ലോകത്തിൽ ആദ്യമായി വിജയകരമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്വകാര്യ പേടകം? ഒഡീസിയസ്. യുഎസിലെ ഹൂസ്റ്റൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് കമ്പനി നിർമ്മിച്ച ലാൻഡറായ ഒഡീസിയസ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ഇറങ്ങിയത്. VKC സ്ഥാപനങ്ങളുടെ ചെയർമാനും സാമൂഹ്യ പ്രവർത്തകനുമായ VKC Mammad കോയയുടെ ആത്മകഥ? ഇനിയും നടക്കാം. 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ? ഉറുദു കവിയും ഹിന്ദി ഗാനരചയിതാവുമായ ഗുൽസാർ, സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാംഭദ്രാചാര്യ. ഇന്ത്യയെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ആകുന്നത് ഏതാണ്? തളിപ്പറമ്പ്, കോഴിക്കോട്. സാഹിത്യരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള 2024-ലെ ദേശാഭിമാനി പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ? എം മുകുന്ദൻ. 2024 ഫെബ്രുവരി 21-ന് അന്തരിച്ച സുപ്രീം കോടതിയിലെ മുൻ അഭിഭാഷകൻ? ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാന്റെ ആത്മകഥയുടെ പേരെന്താണ്?
Before memory fade. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. അടുത്തിടെ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് കണ്ടെത്തിയ കടന്നൽ ഏതാണ്? കോണോബ്രഹ്മ MBG. Malabar botanical ഗാർഡന്റെ ഹെർബറിയത്തിന്റെ ചുരുക്കപ്പേരാണ് MBG എന്നത്. കേരളത്തിൽ ആദ്യമായി അധ്യാപന മേഖലയിൽ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി അധ്യാപിക? ഐറിസ്. കല്ലമ്പലം കടുവയിൽ KTCT സ്കൂളിലാണ് അധ്യാപന മേഖലയിൽ നിർമ്മിത ബുദ്ധി അധ്യാപിക എന്ന ആശയം നടപ്പിലാക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം ഏതാണ്? T50 ജമ്മുവിലാണ്. ജമ്മു കാശ്മീരിലെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയിലാണ് T50 എന്ന പേരിട്ട തുരങ്കപാത. 2024 ഫെബ്രുവരി സ്വവർഗ വിവാഹം നിയമപരമാക്കിയ രാജ്യം ഏതാണ്? ഗ്രീസ്. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? സുജല. ഏത് ചരിത്രപരമായ സംഭവത്തിന്റെ ശതാബ്ദി ആഘോഷമാണ് 2024-ൽ നടക്കുന്നത്? ആലുവ സർവമത സമ്മേളനം. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? Doctor BR Ambedkar. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച റേഡിയോ അവതാരകനും പത്മശ്രീ ജേതാവുമായ വ്യക്തി? അമീൻ സയാനി. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊട്ടാരക്കര, കൊല്ലം ജില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മണ്ഡലം പുനർനിർണയം നടപടി എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം? തമിഴ്നാട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? രാംനാഥ് കോവിന്ദ്, മുൻ രാഷ്ട്രപതിയാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. റോഡ് സുരക്ഷയ്ക്കായി സഡക് സുരക്ഷാ സേന രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.